മണ്ഡല മകരവിളക്ക് മഹോത്സവത്തെ വരവേൽക്കാൻ വ്യാപാര സ്ഥാപനങ്ങളും ഒരുങ്ങി. വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നവർക്കായി വിവിധയിനം മാലകളും ലോക്കറ്റുകളും ഇരുമുടിക്കെട്ട് നിറയ്ക്കുവാനുള്ള സാധനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. 40 രൂപ മുതൽ 200 രൂപ വരെ വിലയുള്ള മാലകളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
വ്രതശുദ്ധിയുടെ പുണ്യവുമായി ശനിയാഴ്ച വീണ്ടും ഒരു മണ്ഡലകാലത്തിന് തുടക്കമാവുകയാണ്. വ്രതശുദ്ധിയോടെ ശബരി ദർശനം നേടാൻ തയ്യാറെടുക്കുകയാണ് ഭക്തർ. അയ്യപ്പന്മാർക്ക് വേണ്ടതെല്ലാം പൂജാസാധനങ്ങൾ വിൽക്കുന്ന വ്യാപാരശാലകളിൽ എത്തിച്ചു കഴിഞ്ഞു. മാല മുതൽ ഇരുമുടിക്കെട്ടിൽ നിറയ്ക്കാൻ ആവശ്യമായതെല്ലാം ലഭ്യമാണ്. 40 രൂപ മുതൽ 200 രൂപ വരെയുള്ള വിവിധ മാലകൾ വിപണിയിൽ ലഭ്യമാണെന്ന് വ്യാപാരികൾ പറയുന്നു.
ഭക്തർക്ക് വരുന്നവർക്ക് ഇവിടെ മാലയിടാനുള്ള സൗകര്യം. മാല സ്റ്റാർട്ടിങ് 40 രൂപ മുതൽ 200 വരെ മാല ഉണ്ട്. അതുകൂടാതെ തന്നെ ഇരുമുടി കെട്ട് നിറയ്ക്കാൻ ആവശ്യമായ അവല്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, കദളിപ്പഴം, നെയ്യ്, ഇരുമുടി, പൊടിസഞ്ചി, തോൾസഞ്ചി, നാളികേരം തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്.
അവൽ, നെയ്യ്, വിളക്കുതിരി, എണ്ണ, കളഭം, ചന്ദനം, ഉണക്കലരി, മഞ്ഞൾപ്പൊടി, നാളികേരം, പനിനീർ, ഭസ്മം തുടങ്ങി കെട്ടുനിറയ്ക്കുന്നതിന് ആവശ്യമായ എല്ലാ പൂജാസാധനങ്ങളും വിവിധ വ്യാപാരശാലകളിൽ ലഭ്യമാണ്. തോൾസഞ്ചി, കറുത്തമുണ്ട്, തീർത്ഥാടക വാഹനങ്ങളിലും മറ്റും വയ്ക്കുന്നതിനുള്ള ഫോട്ടോകൾ, സ്റ്റിക്കറുകൾ എന്നിവയും വിൽപ്പനയ്ക്കായി എത്തിച്ചു.
ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് കാലം വന്നു കഴിഞ്ഞു. കെട്ട് നിറയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇരുമടി, പിന്നെ മാലകൾ 200 രൂപ തൊട്ട് 40 രൂപ വരെയുള്ള മലയ്ക്ക് പോകാനുള്ള മാലകൾ എല്ലാം ലോക്കറ്റുകളെല്ലാം വന്ന് ചേർന്നിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പ ഭക്തന്മാർ മാലകൾ എല്ലാം മേടിച്ച് തുടങ്ങിക്കഴിഞ്ഞു.
പൂജാ സാധനങ്ങൾക്കൊന്നും ഇത്തവണ വിലക്കയറ്റമുണ്ടായിട്ടില്ല എന്നും വ്യാപാരികൾ പറയുന്നു.
വില നിലവാരം കഴിഞ്ഞ വർഷത്തെ പോലെ അതുപോലെ തന്നെ നിലനിന്ന് പോകുന്നു. ഇരുമുടിക്കെട്ടിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളും മറ്റു തീർത്ഥാടകർക്ക് വരുന്നതിനുള്ള ആവശ്യമായ സാധനങ്ങളുമെല്ലാം ലഭ്യമാണ്.
മണ്ഡലകാലത്തെ കച്ചവടത്തിനായി ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് വ്യാപാരശാലകളിൽ എത്തിച്ചിരിക്കുന്നത്. ഈ മണ്ഡലകാലത്തെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വ്യാപാരികൾ. Anil Kurichithanam, Starvision News, Pala.